Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നമ്മൾ വീട്ടമ്മമാർക്ക് പണികളൊക്കെ ഒന്ന് ഈസിയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേഗം കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് ടിപ്പും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലേ വീട്ടിൽ. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നിങ്ങളായിട്ട് ഷെയർ ആക്കണത്. ഇതിലേതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒന്ന് യൂസ് ആവും. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടുനോക്കുക. ആദ്യത്തെ ടിപ്പായിട്ട് പറയണത് ഇതാ ഞാൻ കയ്യിൽ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തിനാന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തേനീച്ച കടന്നൽ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെ തുരത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചൊരു സ്പ്രേ ബോട്ടിൽ ഞാൻ മണ്ണെണ്ണ കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എവിടെയാണോ തേനീച്ച കൂട് വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ കടന്നൽ കൂട് വെച്ചിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ മുകൾക്ക് ഈ മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടെ മുറ്റത്ത് ഒരു ഇതിൻ്റെ മുകളിൽ ചെടീൻ്റെ മുകളിൽ വന്നിട്ടുണ്ട് കടന്നൽ. അപ്പോൾ കടന്നൽ ഇങ്ങനെ പറക്കണുണ്ടായിരുന്നു, എവിടുന്നാ അതിൻ്റെ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിലാന്ന് മനസ്സിലായി. അപ്പോൾ നമ്മുടെ കയ്യിൻ്റെ മുകളിലേക്കൊന്ന് വന്ന് കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ ഗ്ലൗസ് ഇടുന്നത്. പക്ഷേ ഈ മണ്ണെണ്ണ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് മയങ്ങിയിട്ട് വീഴും. മയങ്ങിയിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചത്ത് വീഴും. പിന്നെ അതാ നമ്മുടെ ഉമ്മറത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തതാണ്. അപ്പോൾ ഒരു പേടിയും പേടിക്കണ്ട കേട്ടോ, അത് നന്നായി അവ നശിച്ചു പോകും. ഇനി അടുത്ത ടിപ്പായിട്ട് ഞാൻ പറയണത് ഇതാ സോഫൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും മഷി എന്തെങ്കിലും അല്ലെങ്കിൽ പേന കൊണ്ടുള്ള വരകൾ അങ്ങനെ എന്തെങ്കിലും വന്ന് പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് മായ്ച്ച് കളയുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഇവിടെ ഒരു ചെറിയൊരു പേന വെച്ചിട്ടുള്ളൊരു വര ഉണ്ടായിരുന്നു, ഞാൻ എക്സ്ട്രാ ഒന്നും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കാണിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ സോഫൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും ഇരുന്ന് എഴുതി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വരാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് സ്പ്രേ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സ്പ്രേ ഏത് സ്പ്രേ ആയാലും കുഴപ്പമില്ല, ഞാനൊരു ബോഡി സ്പ്രേ ആണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം ഒരു എന്തെങ്കിലും ഒരു ക്ലോത്ത് വെച്ചിട്ട് കോട്ടനോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ടർക്കിൻ്റെ എന്തെങ്കിലും എടുത്തിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ റബ്ബർ കൊണ്ട് മായ്ച്ചെടുക്കണ പോലെ പെട്ടെന്ന് മാഞ്ഞു കിട്ടും വരകൾ. പിന്നെ കളർ പെൻസിൽ വെച്ചിട്ടുള്ളത് അതൊക്കെ മാഞ്ഞു പോകും ഇതുപോലെ. അപ്പോൾ ഇത് ഈ ക്ലോത്ത് ഈ വന്നിട്ടുള്ളത് നമ്മളൊരു വെൽവെറ്റിൻ്റെ ഒരു ടൈപ്പ് ക്ലോത്താണ് കേട്ടോ ഇതിൻ്റെത് വന്നിട്ടുള്ളത്, നമ്മൾ സോഫൻ്റെത്. അപ്പോൾ ഈ ഒരു ക്ലോത്തിൻ്റെ മുകളിൽ നിന്ന് ഇത് പെട്ടെന്ന് പോകുന്നുണ്ട്. അത് ഞാനിത് ഇടയ്ക്ക് ചെയ്യണ കാരണം കൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് പോകട്ടെ, നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം മായ്ച്ചെടുക്കണ പോലെ മാഞ്ഞു കിട്ടും അത്.
ഇനി ഞാൻ കുറച്ചുകൂടി കട്ടി കൂടിയ രീതിയിൽ വരച്ചിട്ട് അത് കളയുന്നതും കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്ര കട്ടിയുള്ള വരയായാലും നമുക്ക് ഇതുപോലെയുള്ള ക്ലോത്തുമെന്നൊക്കെ ഈസിയായിട്ട് നമുക്ക് ഈ സ്പ്രേ അടിച്ചു കൊടുത്തതിന് ശേഷം ഇത് മായ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. നമ്മളൊരു വേറെ തുണി നനക്കേണ്ട ആവശ്യമോ വേറെ എന്തെങ്കിലും ലിക്വിഡും കാര്യങ്ങളൊക്കെ വെച്ച് സോഫ ഒന്നും തുടക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസിയിൽ നമുക്ക് കളയാൻ വേണ്ടി പറ്റും. വീട്ടിൽ ചെറിയ മക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സോഫേൻ്റെ മുകളിൽ ഇതുപോലെ വരകളും കളർ പെൻസിൽ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടാ. ഇവിടെ ഇടയ്ക്ക് ഇങ്ങനെ മക്കളൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പേനയുമെന്നൊക്കെ മഷി ആവലുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചെയ്ത് കൊടുക്കലും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് പോയിട്ട് കണ്ടതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യത്തിൽ ഒന്ന് ചെയ്ത് നോക്കാം. പിന്നെ അടുത്ത ടിപ്പായിട്ട് ഞാൻ പറഞ്ഞത് ഇതാ, നമ്മൾ ചോറ് ബാക്കിയാവുമല്ലോ. അപ്പോൾ തലേ ദിവസത്തെ ചോറ് ബാക്കിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം കൊണ്ടുപോയി കൊട്ടുക, പുറത്ത് കൊണ്ടുപോയി കളയുക, അങ്ങനെയാണല്ലോ ചെയ്യൽ. പിന്നെ നമ്മൾ ഈ ചോറ് വെച്ചിട്ട് ഒരുപാട് ടിപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണലുണ്ട്. അത് വെച്ചിട്ട് ചെയ്യേണ്ട രീതികളൊക്കെ കാണലുണ്ട്. പക്ഷെ അതൊക്കെ കുറഞ്ഞൊരു ക്വാണ്ടിറ്റി, ഒരു ചെറിയ കപ്പ് അല്ലെങ്കിൽ ഒരു തവി അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്യുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് എത്ര ചോറ് ബാക്കിയായാലും അത് നമുക്ക് യൂസ്ഫുൾ ആക്കാനുള്ള ഒരു ഐഡിയയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാനിതാ ഇത്രയും നമുക്ക് ബാലൻസ് ഉണ്ടായിരുന്നു, അത് ഇതുപോലൊരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെക്കണത് നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ തന്നെ വെക്കണം. വെച്ചിട്ട് ഒരു 2 ദിവസമൊക്കെ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണ് ആവശ്യമുള്ളത് അപ്പോൾ വേണമെങ്കിൽ എടുത്താൽ മതി. അങ്ങനെ എടുക്കണ സമയത്ത് നമ്മൾ രാവിലെ നമ്മൾ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇത് നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ ഫ്രീസറിൻ്റെ ഉള്ളിൽ വെക്കണ കാരണം കൊണ്ട് 2 ദിവസമൊക്കെ ഇരിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാത്രി പുറത്തേക്ക് വെക്കാം കേട്ടോ. അത് രാത്രി പുറത്തേക്ക് വെച്ചിട്ട് രാവിലെ ആകുമ്പോഴേക്കും കുറേ അത് നമ്മളിങ്ങനെ കട്ടായിട്ടുണ്ടാവുമല്ലോ ചോറൊക്കെ, അതൊക്കെ ഇങ്ങനെ വേറിട്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ രാവിലെ എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കുറേശ്ശെ അതിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വെള്ളം നന്നായിട്ടിങ്ങനെ പിഴിഞ്ഞ് കളയട്ട. നന്നായിട്ടിങ്ങനെ പിഴിഞ്ഞിട്ട് നമ്മൾ ചോറ് നമ്മളിതുപോലൊരു മിക്സിൻ്റെ ജാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇതുപോലെ വെള്ളം നന്നായിട്ട് കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് മിക്സിൻ്റെ ഇതിൽ ജാറിലിട്ടിട്ട് ഇങ്ങനെ നിർത്തി നിർത്തിയിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുത്തിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് ആയി കിട്ടും. നമ്മളെ ചോറല്ലേ, അത് പെട്ടെന്ന് റെഡിയായി കിട്ടും. അപ്പോൾ ചെറുതായിട്ടൊന്ന് 2-3 പ്രാവശ്യം ഇങ്ങനെ പൾസ് ചെയ്യുമ്പോഴേക്കും അത് നന്നായിട്ട് ആയി കിട്ടും. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണ് ആവശ്യമുള്ളത് വെച്ചാൽ അത്രയും നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പാത്രം നിറയെ നമുക്ക് ചോറ് ബാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാട്ടോ. അപ്പോൾ കൂടുതൽ ആളുള്ള വീടുകളിലൊക്കെ കുറേ നമുക്ക് ചോറ് ബാക്കിയുണ്ടെങ്കിലും ഇതുപോലെ പൊടിച്ചെടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഞാൻ ഒരു 2.5 കപ്പ് ഒരു പാത്രത്തിൽ ചോറുണ്ടായിട്ടുണ്ടാവും. അതിലേക്ക് ഞാനൊരു 3/4 കപ്പ് ആണ് ഇടുന്നത് കേട്ടോ. 3/4 പാത്രം നമ്മൾ ഇത് പുട്ടുപൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട് എല്ലാം കൂടി. അപ്പോൾ ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ചോറിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞെടുത്താലും വെള്ളത്തിൻ്റെ ഒരു നനവ് അതിലുണ്ടാവും. അപ്പോൾ ആ നനവിൽ വെച്ചിട്ടാണ് നമ്മൾ കുറച്ച് പൊടിയിട്ടിട്ട്, പുട്ടിൻ്റെ പൊടി ഇട്ടിട്ട് നമ്മളിത് ഇങ്ങനെ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് വെള്ളം കറക്റ്റായിട്ട് വരും. പിന്നെ നമ്മൾ കൂടുതൽ പൊടിയിടേണ്ട ആവശ്യം ഉണ്ടാവില്ല. നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ മിക്സിയിൽ പൊടിച്ചെടുത്ത കാരണം കൊണ്ട് നമുക്ക് കുറച്ച് പൊടിയുടെ ആവശ്യം വരുള്ളൂ. ഒരു അര കപ്പ് പൊടി അത്ര ആവശ്യം വരുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചോറ് നല്ല യൂസ്ഫുള്ളാവും. നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. കുറച്ച് പോലും നമ്മൾക്ക് പുറത്ത് കളയേണ്ട ആവശ്യം വരില്ല കേട്ടോ. നല്ല സോഫ്റ്റ് കാരണം കട്ടകളൊന്നും പിടിക്കാത്ത നല്ല ഒരുപോലെയുള്ള പുട്ടായിരിക്കും നമുക്കിത് കൊണ്ടുണ്ടാക്കുമ്പോൾ കിട്ടലിട്ടാ. അപ്പോൾ ഞാൻ ചോറ് ബാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യലിട്ടാ. നമ്മൾ കൊണ്ടുപോയി കളയേണ്ട ആവശ്യമില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള പുട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കി വെച്ചിട്ട് നമ്മൾ കുറേ കഴിഞ്ഞിട്ട് എടുത്താലും അതേ സോഫ്റ്റ്നെസ് അതിനുണ്ടാവും. ഇത് ഏത് ചോറ് വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. മട്ട റൈസ് വെച്ചിട്ടൊക്കെ നമ്മൾ ചോറുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അത് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ കളറിലൊരു മാറ്റം വരുന്നുണ്ടെന്നുള്ളൂ. പക്ഷേ ഏത് ചോറ് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ നമുക്ക് ബാക്കിയായിട്ടുണ്ടെങ്കിലും നമുക്ക് അത് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അത് എത്രയാണോ നമുക്ക് ആവശ്യമുള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ രണ്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട് നമുക്ക് ചോറ് മാറ്റി വെക്കാം. എന്നിട്ട് ഓരോരോ പാത്രം എടുത്തിട്ട് ഇതുപോലെ നമുക്ക് പുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ പുട്ട് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്, കട്ടകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഒരേപോലെയുള്ള പുട്ടായിരിക്കും നമുക്ക് കിട്ടുക. കുറേ പേര് ഈ രീതിക്ക് പുട്ടുണ്ടാക്കലുണ്ട്. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇനി ചോറും കാര്യങ്ങളൊന്നും ആരും പുറത്ത് കളയണ്ട. ഇനി അടുത്ത ടിപ്പ് നമുക്ക് നോക്കാം. അടുത്ത ടിപ്പായിട്ട് ഞാൻ പറഞ്ഞത് മുട്ടത്തൊണ്ട് കണ്ടിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ മുട്ടത്തൊണ്ട് ഞാനിതുപോലെ അടുക്കളയിൽ ഞാനിങ്ങനെ വെക്കലുണ്ട് കേട്ടോ. അത് നമ്മളെ ഗ്രിൽസിൻ്റെ അവിടെ അല്ലെങ്കിൽ നമ്മൾ കിച്ചണിൽ പണിയെടുക്കണ ആ ഏരിയയിലൊക്കെ ഞാൻ ഇടയ്ക്ക് ഇതുപോലെ രണ്ട് സൈഡിലും മുട്ടത്തൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലി ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇങ്ങനെ പണിയെടുക്കുമ്പോൾ പല്ലികൾ ചിലപ്പോൾ ഇങ്ങനെ താഴെ വീഴും. എനിക്ക് ഭയങ്കര ഒരു ഇതാണത്. അപ്പോൾ ആ മുട്ടത്തൊണ്ട് അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പല്ലി ശല്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി പറ്റും. പിന്നെ എന്താ നമ്മൾ വേറൊരു സൊല്യൂഷനും കൂടി കാണിച്ചു തരാം. ഇപ്പോൾ ആ പല്ലിയുടെ മുകളിൽ നമ്മൾ തളിച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ സംഭവം നമ്മൾ തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല്ലി ആ ഏരിയക്ക് വരില്ല കേട്ടോ. അതിൻ്റെ സ്മെല്ല് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡെറ്റോളും വിനിഗറും കൂടി എടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മളിതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യൽ. എന്നിട്ട് നമുക്കിങ്ങനെ സ്പ്രേ അടിച്ച് ചെയ്ത് രാത്രിയൊക്കെ നമുക്കിങ്ങനെ അടിച്ച് കിടന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും കേട്ടിട്ട് പല്ലി ശല്യം ഒഴിവാവും. പിന്നെ പല്ലിയുടെ മുകളിലൊക്കെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പല്ലി ഒഴിവായി കിട്ടും. ഇനി അടുത്ത ടിപ്പായിട്ട് ഞാൻ പറഞ്ഞത് ചെറുപയറിൻ്റെ ഒരു ടിപ്പാണ് കേട്ടോ. ചെറുപയർ നമ്മൾ വെള്ളത്തിലിടാൻ മറന്നു പോയിച്ചിട്ട് ഒരു ടെൻഷൻ അടിക്കണ്ട. ചെറുപയർ നമുക്ക് ആ സമയത്ത് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചെറുപയറെടുത്ത് കഴുകി നമ്മൾ കുക്കറിലേക്ക് ഇട്ടിട്ട് നമുക്ക് ഒരു 2-3-4 വിസിലടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈസിയിൽ നമുക്ക് ചെറുപയർ വേവിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അതിന് നമ്മൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, അതിൽ ഉപ്പിടാൻ പാടില്ല കേട്ടോ. ഉപ്പിടാതെയാണ് നമ്മൾ ചെറുപയർ വേവിച്ചെടുക്കേണ്ടത്. വെള്ളത്തിലിടാത്ത ചെറുപയർ നമ്മൾ വേവിച്ചെടുക്കുമ്പോഴേട്ടാ, കുതിർക്കാത്ത ചെറുപയർ. അപ്പോൾ പെട്ടെന്ന് ഒരു 3-4 വിസിലടിക്കുമ്പോഴേക്കും ചെറുപയർ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതുപോലെ കടുകൊക്കെ ഇട്ടിട്ട് താളിച്ചെടുക്കണ സമയത്ത് അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം അങ്ങനെ ഇളക്കിയിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ചെറുപയർ പെട്ടെന്ന് വേവിക്കണം എന്ന് കരുതുമ്പോൾ നമുക്കിങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ചെറുപയർ വെള്ളത്തിലിട്ടിട്ട് കുതിർക്കലില്ല, ഇങ്ങനെ തന്നെയാണ് ചെറുപയർ വേവിച്ചെടുക്കൽ. ഇത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ അടുത്ത ടിപ്പായിട്ട് ഞാൻ പറയണത് സ്വീറ്റ് കോൺ നമ്മൾ അടർത്തിയെടുക്കണ, പെട്ടെന്ന് അടർത്തിയെടുക്കണ ഒരു രീതിയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ സ്വീറ്റ് കോൺ ഇങ്ങനെ വേവിക്കാതെ നമ്മൾ അടർത്തിയെടുത്തിട്ടാണ് വേവിച്ചെടുക്കൽ. അപ്പോൾ അത് പെട്ടെന്ന് ഈസിയിൽ നമുക്ക് പണിയേക്കാളുള്ളൊരു പരിപാടിയാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഒരു ലൈന് നമ്മൾ സ്വീറ്റ് കോൺ എടുത്തിട്ട് അതിൻ്റെ ഒരു ലൈന് ഇതുപോലെ കത്തി വെച്ചിട്ട് നമുക്കൊന്നിങ്ങനെ അടർത്തിയെടുക്കാം. പിന്നെ ഇത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അടർത്തിയെടുക്കണ ഒരു സമയം നമുക്ക് ആവശ്യം വരുള്ളൂ. പിന്നെ നമുക്ക് ചടപടയിച്ചിട്ട് പെട്ടെന്ന് നമുക്ക് സ്വീറ്റ് കോൺ നമുക്ക് ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. പിന്നെ അടുത്ത ലൈന് മുതൽ അടുത്ത ലെയർ മുതൽ നമുക്കിങ്ങനെ കൈ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ താത്തി കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അടർന്ന് കിട്ടും. അപ്പോൾ നമ്മൾ സ്വീറ്റ് കോൺ കൊടുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അടർത്തിയെടുത്തിട്ടാണ് വേവിച്ചെടുക്കൽ. ഇത് മൊത്തത്തിലായിട്ട് അങ്ങനെ വേവിച്ചെടുക്കലില്ല. അപ്പോൾ നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഒന്നുകൂടി സോഫ്റ്റായിട്ടും നല്ല നമ്മൾ ഉണ്ടാക്കുന്നത് ഒന്നുകൂടി ടേസ്റ്റായിട്ട് മാറും ട്ടോ. അപ്പോൾ ഈ രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലെ അങ്ങനെ ഒരു സൈഡ് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ സൈഡും നമുക്കിങ്ങനെ വേഗം വേഗം അടർത്തിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ നമുക്ക് അടർത്തിയെടുത്തിട്ട് നമുക്കിങ്ങനെ വേവിച്ചെടുക്കാനായിട്ടാണ് നല്ലത്. അപ്പോൾ നമുക്ക് പിന്നെ വേവിച്ചതിന് ശേഷം അടർത്തിയെടുക്കണേക്കാട്ടിലും ഈസി നമുക്ക് ഇങ്ങനെ അടർത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഞാനെപ്പോൾ സ്വീറ്റ് കോൺ കൊടുന്നാലും ഇതുപോലെ അങ്ങനെ അടർത്തിയെടുത്തിട്ട് ആണ് ഉണ്ടാക്കിയെടുക്കൽ. ഇനി ഞാൻ ഇത് ഉണ്ടാക്കണ ഒരു ചെറിയ രീതിയും കൂടിയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിലും നല്ല ഒരു സ്പൈസി ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന സ്വീറ്റ് കോണും കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങനെ അടർത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബോക്സിലാക്കിയിട്ട് നമുക്കിങ്ങനെ അടർത്തിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അത് നമ്മളിനി ഉണ്ടാക്കേണ്ടതൊരു പാത്രത്തിൽ നമ്മൾ ആവിച്ചെമ്പിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതുപോലെ തട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കുരുമുളക് പൊടിയും ഉപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്.
ഇനി അത് നമ്മൾ ഒന്ന് മിക്സാക്കിയിട്ട് അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. പെട്ടെന്ന് റെഡിയായി കിട്ടും. അങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആവി വന്ന് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ സ്വീറ്റ് കോൺ പെട്ടെന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തിനായാലും കുട്ടികൾ പെട്ടെന്ന് വരുമ്പോൾ കൊടുക്കാനൊക്കെ ഈ രീതിക്ക് ഉണ്ടാക്കി കൊടുത്താൽ നല്ല ഇഷ്ടമാവും ചെയ്യും. നല്ല ടേസ്റ്റാണ്. നമ്മൾ നല്ല കട്ടൻ ചായന്റെ ഒക്കെ കൂടെ അങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. പിന്നെ ലാസ്റ്റ് നമ്മളിതൊന്ന് വെന്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ലെമണും കൂടി ചെറുനാരങ്ങന്റെ നീര് കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിങ്ങനെ കഴിക്കുക. നമുക്ക് മിക്സാക്കിയതിന് ശേഷം പിന്നെ നമ്മൾ ബട്ടർ ഇട്ടിട്ടും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഈ രീതിക്ക് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഇനി അടുത്ത ടിപ്പായിട്ട് പറയണത് നമ്മളെ കത്തി മൂർച്ച കൂട്ടാനുള്ളൊരു ടിപ്പാണ്. അപ്പോൾ ഇത് എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കും, പക്ഷേ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ കേട്ടോ. ഒരു സെറാമിക്കിന്റെ കപ്പാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഇങ്ങനെ കഴുത്തി വെച്ച് കൊടുത്തിട്ട് അതിന്റെ ബാക്ക് സൈഡിൽ നമ്മളങ്ങനെ അടിഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ആക്കി കൊടുക്കുകയാണ് ഞാൻ ചെയ്യലിട്ടാ. പിന്നെ നമ്മൾ പണീന്റെ ഇടയിലൊക്കെ കത്തിക്ക് മൂർച്ചയില്ലാതെ തോന്നുമ്പോൾ വേഗം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു പരിപാടി ഇതാണ്. പിന്നെ കത്തി ഷാർപ്പ് ചെയ്യണ അതൊക്കെ ഉണ്ട്, ഷാർപ്പനറൊക്കെ ഉണ്ട്. അപ്പോൾ അതില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഞാനും ഇങ്ങനെ ചെയ്യൽ, പെട്ടെന്ന് ഇങ്ങനെ ആക്കിയിട്ട് പെട്ടെന്ന് മൂർച്ചയായി കിട്ടലുണ്ട് എനിക്ക്. അപ്പോൾ ഞാനിതാ കാണിക്കണം കേട്ടോ. അങ്ങനെ തമ്പത്തൊക്കെ ഇങ്ങനെ മൂർച്ചയായിട്ടുള്ള രീതി കാണുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഒരു ടിപ്പ്. ഇനി അടുത്ത ടിപ്പായിട്ട് കാണിക്കണത് ഇല മൈലാഞ്ചി നല്ല ചുവപ്പ് കിട്ടാനുള്ള ഒരു കാര്യമാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം വെച്ചാൽ മതി. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു 3-4 ഗ്രാമ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ചായപ്പൊടിയാണ്. ഇതിന്റെയൊക്കെ അളവ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ കുറഞ്ഞ അളവിൽ ഉണ്ടാക്കുമ്പോൾ കുറഞ്ഞ സാധനങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് നമ്മൾ കോഫി പൗഡർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഗ്രാമ്പു, കോഫി പൗഡർ, ചായപ്പൊടി ഇതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്റെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ട് ഒരുപാടായിട്ടുണ്ട്, കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മളിതാ ആ ഇതിലേക്ക് വെള്ളത്തിലേക്ക് നമ്മൾ മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ മിക്സിന്റെ ജാറിൽ അരച്ചെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഞാൻ മൈലാഞ്ചി നമ്മൾ അമ്മിക്കല്ലിൽ തന്നെയാണ് അരക്കൽ. ഇനി നമ്മൾ പറയുന്നത് അടുത്ത ടിപ്പ് നമ്മൾ മുട്ടത്തൊണ്ട് വെച്ചിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ മുട്ടത്തൊണ്ട് കുറേ ഞാനിങ്ങനെ എടുത്ത് വെക്കലാണ് ചെയ്യലിട്ടാ. അപ്പോൾ അതൊരു കവറിലാക്കിയിട്ട് പുറത്ത് വെക്കും. അങ്ങനെ ഒരുപാട് കൂടുമ്പോൾ ഇതുപോലെ മിക്സിന്റെ ജാറിലൊക്കെ ഇട്ടിട്ട് കൊടുത്ത് നമ്മളിങ്ങനെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ. കൈ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ എത്ര ജാറുണ്ടോ അത്രയും ജാറിലേക്ക് ഞാൻ മാറ്റിയിട്ട് ഈ മുട്ടത്തൊണ്ട് ഒരുപാടാകുമ്പോഴാണ് ചെയ്യൽ. മുട്ടത്തൊണ്ട് ഇങ്ങനെ എടുത്ത് വെക്കലാണ്. എന്നിട്ടിങ്ങനെ ഇതാ രണ്ട് മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇത് നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് രണ്ടുണ്ട് ഗുണം. ഇതിങ്ങനെ പൊടിച്ചെടുത്തിട്ട് നമ്മളെ പച്ചക്കറി അല്ലെങ്കിൽ പ്ലാന്റ്സ്, ചെടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ് കേട്ടോ ഇത്. പൊട്ടാസ്യം കൂടുതലുള്ളതാണ് മുട്ടത്തൊണ്ടിൽ. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ ചെടികൾക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ മിക്സിന്റെ ജാറിന്റെ ബ്ലേഡ് മൂർച്ച കൂടാൻ നല്ലതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്. ഇനിയും ടിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വാല്യബിൾ ആയിട്ടുള്ള കമൻസുകൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.